എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ ഇതായിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ഇതണ്ട, നിങ്ങളെല്ലാവരും കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മളിവിടുത്തെ നമ്മളെ അയൽവക്കക്കാരൊക്കെ മണ്ണൊക്കെ ഇട്ടിട്ട് എന്താ ചരളൊക്കെ ഇട്ടിട്ട് പിന്നെ അവരാ വളപ്പൊക്കെ ഇങ്ങനെ പൊന്തിച്ച് വെച്ചു. അപ്പോൾ പൊന്തിച്ച് വെച്ചിട്ട് ഇപ്പം നമുക്കുണ്ടായ ഓരോ ബുദ്ധിമുട്ടായി. പിന്നെ ഇതാ കാണുന്ന ഇതാണ്, ഇതൊരു കുളമാണ്. അത് ഒരുപാട് കുട്ടികൾ പിന്നെ കുളിക്കാൻ വരുന്നതാണ്. പക്ഷേങ്കിൽ അത് ഇപ്രാവശ്യം അങ്ങനെ വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് മക്കളാരും കുളിച്ചിട്ടുമില്ല. അപ്പോൾ ഇപ്പം പറയുന്നത് കേട്ടു, കുളത്തിലൊക്കെ കുളിച്ചു കഴിഞ്ഞാൽ എന്തെല്ലോ അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട് എന്നെല്ലാം പറയുന്നത് കേട്ടു. അതുകൊണ്ട് മക്കൾ പേടിച്ചിട്ട് ഇപ്പം ആരും അമ്മമാരായാലും ആരും അങ്ങനെ സമ്മതം കൊടുക്കുന്നില്ല മക്കൾക്ക്. പിന്നെ മുന്നേ പറയലെന്ന് വിചാരിച്ചാൽ ഒരു കൊല്ലത്തിലൊരിക്കൽ നീന്തലെല്ലാം നല്ല ആരോഗ്യമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം വൃത്തിയാക്കിയ കുളത്തിലൊക്കെ എല്ലാവരും നീന്തിയും പണിയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഈ കുളം വൃത്തിയാക്കിയ പണിയൊന്നും ചെയ്യാത്തതുകൊണ്ട് ഈ പ്രാവശ്യം ആരും ആളില്ല. മറ്റേ ഈ ജൂണ് ജൂലൈ മാസമൊക്കെ ഒരുപാട് പിള്ളേർ ലീവിലോസൊക്കെ വന്നിട്ട് കുളിക്കാനും ഒക്കെ ഉണ്ടാവും. പക്ഷെങ്കിൽ ആ കുളം ഈ പ്രാവശ്യം വൃത്തിയാക്കിയിട്ടില്ല. കാരണം ആളില്ല. ഫസ്റ്റായിട്ട് ഇറങ്ങുന്ന ഒരു ചങ്ങായി ഇപ്പം നാട്ടിലില്ല, അവൻ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അവനില്ലാത്തതുകൊണ്ട് ഈ പ്രാവശ്യം കുളം വൃത്തിയാക്കിയിട്ടില്ല. അതുപോലെ പിന്നെ ഒരുപാട് മക്കൾക്ക് കുളിക്കാനും പറ്റിയിട്ടില്ല. എല്ലാവരും ഇപ്പോൾ സ്കൂളിൽ ലീവിലെ ദിവസം വന്ന് നോക്കാറുണ്ട്. പക്ഷെ അങ്ങനെ നമ്മളാരും സമ്മതിക്കാറില്ല. കാരണം പിന്നെ നമ്മൾ പറയലാണ് മക്കളോട്, കുളിക്കണ്ട, വൃത്തിയാക്കിയിട്ടില്ല, വെറുതെ എങ്ങും രോഗം പിടിക്കാന്നെല്ലാം പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ആരും കുളിക്കാൻ വന്നിട്ടില്ല ഇതുവരെ. പിന്നെ നാലു ഭാഗവും ചരലൊക്കെ ഇട്ടത് കൊണ്ട് വെള്ളത്തിൻ്റെ കളറൊക്കെ മാറ്റാണ്, അതും ഒരു രോഗത്തിനിടയാക്കും. അപ്പം അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ കുളത്തിലെ കുളിയെല്ലാം ഈ പ്രാവശ്യം ഇല്ല ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പം ഏകദേശം പിന്നെ മഴയൊക്കെ നന്നായി പെയ്യുന്നുണ്ട്, കുളവും ഇപ്പമാണ് നിറഞ്ഞത്. അപ്പോൾ ഈ പ്രാവശ്യം മക്കൾ കുളിക്കണ്ട. കാരണം രോഗം ഭയങ്കര രോഗമാണ്, എന്തെല്ലോ രോഗമാണ് ഫേസ്ബുക്കിലും യൂട്യൂബിലും മറ്റ് പേപ്പറിലൊക്കെ ആയിട്ട് ഇപ്പോൾ കാണാനുണ്ട്. അതുകൊണ്ടായിരിക്കാം രക്ഷിതാക്കന്മാരൊന്നും വിടാത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുള്ള പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും ബൈ ബൈ.